The ജേർണലിസ്റ്റിലേക്ക്. ഖത്തറിലെ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണം അത് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിൽ അമേരിക്കയുടെ നിർദ്ദേശത്തോടു കൂടി സമാധാന ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് മധ്യസ്ഥ രാജ്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ഖത്തറിന് നേരെ ഈ വിധത്തിലുള്ള സ്ഫോടന പരമ്പരകൾ ഇസ്രായേൽ നടത്തിയത്. അമേരിക്കയുടെ അറിവോടുകൂടി തന്നെയാണ് ഈ ആക്രമണം നടന്നതെന്ന് അല്പസമയം മുമ്പ് വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു ആക്രമണം നടത്താനുണ്ടായ കാരണം എന്താണ് എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ സുപ്രധാനമായ മറ്റൊരു വിവരം ലഭിച്ചിരിക്കുന്നു. ഇസ്രായേലിന് നേരെ അതിശക്തമായ തിരിച്ചടികൾ ഉണ്ടായിരിക്കുന്നു. അതാണ് ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറയാൻ പോകുന്നത്. ആദ്യമേ തന്നെ ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് പരിശോധിക്കാം. ഇസ്രായേൽ പറയുന്നത് ഹമാസിന്റെ നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യമായ ഹമാസിന്റെ ഉന്മൂലനം, നേതാക്കളെ ഇല്ലായ്മ ചെയ്യൽ എന്നിവയുടെ ഭാഗമായി ഖത്തറിലെ ദോഹയിൽ ഹമാസിന്റെ തന്ത്രപ്രധാനികളായ നേതാക്കളുണ്ട് എന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു ഓപ്പറേഷൻ ആണ് അത് എന്നാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ഹമാസിന്റെ പല തട്ടുകളിലുള്ള വളരെ സീനിയർ ആയിട്ടുള്ള പല നേതാക്കളും ഈ മധ്യസ്ഥ രാജ്യമായ ഖത്തറിൽ വന്നുകൊണ്ട് അമേരിക്കയുടെ നിർദ്ദേശത്തിനനുസരിച്ച് മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ പങ്കാളികളാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ മുഴുവൻ നേതാക്കളെയും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളെയെല്ലാം ഒരുമിച്ച് കിട്ടി എന്നുള്ളിടത്താണ് ഇസ്രായേൽ ഈ ആക്രമണത്തിന് മുതിരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ആക്രമണം ഇസ്രായേൽ നടത്തുമ്പോൾ ഇസ്രായേലിന്റെ മനസ്സിലുള്ള ലക്ഷ്യം ഹമാസിന്റെ മുഴുവൻ നേതാക്കളും കൊല്ലപ്പെടുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഖാലിദ് മിഷേൽ എന്ന പ്രധാനപ്പെട്ട നേതാവ്, ഖലീൽ അൽ ഹയ്യ എന്ന് പറയുന്ന മറ്റൊരു നേതാവ്, അതുപോലെ തന്നെ പല ആക്രമണങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്ന പല തട്ടുകളിലുള്ള നേതാക്കൾ, അങ്ങനെയുള്ള ഒരു കൂട്ടം നേതാക്കളുടെ മരണം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ഓപ്പറേഷനായിരുന്നു ഇസ്രായേൽ ആസൂത്രണം ചെയ്തത്. അവിടെ തന്നെ ആദ്യത്തെ തിരിച്ചടി ഇസ്രായേലിന് കിട്ടി. ഖാലിദ് മിഷേലിനെ വധിക്കാൻ സാധിച്ചിട്ടില്ല. ഖലീൽ അൽ ഹയ്യ എന്ന ഹമാസിന്റെ ഒരു നേതാവ് കൊല്ലപ്പെട്ടു എന്ന ചില വാർത്തകൾ വരുന്നുണ്ട് എന്നെങ്കിലും അത് പരിപൂർണമായി സ്ഥിരീകരിച്ചിട്ടില്ല. അതായത് ഹമാസിന്റെ മുഴുവൻ ആളുകളെയും ഒറ്റയടിക്ക് നേതാക്കളെയും തീർക്കാമെന്നുള്ള ഇസ്രായേലിന്റെ പദ്ധതിക്ക് ആദ്യം തന്നെ അവിടെ തിരിച്ചടി കിട്ടുകയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അവിടെ 35-ലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായി വരുന്ന റിപ്പോർട്ട്. അതായത് 10 ഫൈറ്റർ ജെറ്റുകൾ ഒരേ സമയം വിവിധ ഇടങ്ങളിലായി, അതായത് വിവിധ വശങ്ങളിൽ നിന്നായി നടത്തിയ ആക്രമണം, ഉഗ്രസ്ഫോടനങ്ങൾ നടക്കുന്നു. ഈ ഹമാസിന്റെ ആളുകൾ താമസിച്ചിരുന്ന കെട്ടിടമടക്കം നിരവധി ഇടങ്ങൾ തകരുന്നു എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ട്. പക്ഷേ ഖത്തറിലെ സാധാരണ ജീവിതത്തെ ഇത് ബാധിച്ചിട്ടില്ല, വിമാന സർവീസുകളെ ബാധിച്ചിട്ടില്ല. പകരം വളരെ പെട്ടെന്ന് നടത്തിയ ഒരു അറ്റാക്ക്, അതുമായി ബന്ധപ്പെട്ടുള്ള നാശനഷ്ടങ്ങൾ എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഇപ്പോൾ ഖത്തറിൽ നിന്ന് ഔദ്യോഗികമായി പുറത്തു വരുന്നില്ല. പക്ഷെ അതേസമയം തന്നെ ഖത്തറിലേക്ക് ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന സൂചന ഇസ്രായേൽ നൽകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ഹമാസിന്റെ നേതാക്കൾ ഏതൊക്കെ രാജ്യങ്ങളിലുണ്ടോ അവിടങ്ങളിലേക്കൊക്കെ ആക്രമണങ്ങൾ നടത്താൻ ഞങ്ങൾക്കൊരു മടിയുമില്ല എന്ന് ഇസ്രായേൽ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചടി എന്ന് പറയുന്നത്, ഒന്ന്, ഇസ്രായേൽ ലക്ഷ്യമിട്ടതുപോലെ സകല നേതാക്കളെയും കൊല്ലാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട്, അറബ് രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധവും രോഷവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും ആദ്യം രംഗത്ത് വന്നിരിക്കുന്നത് ഇറാനാണ്. ഈ ഒരു ആക്രമണത്തിലൂടെ ഇസ്രായേലിന് വലിയ തിരിച്ചടി കിട്ടുമെന്ന് ഞാൻ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് ഇസ്രായേൽ നേരത്തെ ഇറാനെ ഒന്ന് ആക്രമിച്ചത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ തകർക്കുമെന്ന് പറഞ്ഞ് അമേരിക്കയുടെ അടക്കം വലിയ പിന്തുണയോടുകൂടി ആക്രമണം നടത്തിയിട്ട് പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. സമാനമായ രീതിയിൽ തന്നെ ഇറാൻ ഇപ്പോൾ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ നടപടി ഭീരുത്വമാണ് എന്ന് ഖത്തറും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇറാന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു വിശദീകരണം ഇങ്ങനെയാണ്. ദോഹയിലെ ഇസ്രായേലി ആക്രമണം അന്താരാഷ്ട്ര നിയമലംഘനമാണ് എന്നാണ് ഇറാൻ പറയുന്നത്. ദോഹയിലെ ഹമാസ് ഉദ്യോഗസ്ഥർ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലി ആക്രമണത്തെ അന്താരാഷ്ട്ര നിയമത്തിന്റെ അപകടകരമായ ലംഘനമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഖായ് വിമർശിച്ചുവെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങേയറ്റം അപകടകരവും ക്രിമിനൽ നടപടിയുമായ ഈ ആക്രമണം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും ഖത്തറിന്റെ ദേശീയ പരമാധികാരത്തിന്റെയും പ്രാദേശിക സമഗ്രതയുടെയും നഗ്നമായ ലംഘനമാണ് എന്ന് ഇസ്മായിൽ ബഖായ് ഇറാൻ സ്റ്റേറ്റ് ടിവിയോട് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇറാന്റെ ശക്തമായ പ്രതിഷേധം അവർ അറിയിച്ചിട്ടുണ്ട്. ഖത്തറും ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. ഖത്തറിനെ പിന്തുണച്ച് സൗദി രംഗത്ത് വരുന്നു. ഒപ്പം UAEയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. അതായത് അറബ് രാജ്യങ്ങളെ ഒപ്പം നിർത്തുക, ഹമാസിനെ ഒറ്റപ്പെടുത്തുക എന്ന നിലയിലേക്ക് ഒരു സ്ട്രാറ്റജി അമേരിക്കയും ഇസ്രായേലും നേരത്തെ മുതൽ തന്നെ പടിപടിയായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ട്രംപിന് ഖത്തറിലും സൗദിയിലുമൊക്കെ ഒരുപാട് നിക്ഷേപ താല്പര്യങ്ങളുണ്ട്. ഈ ഒരൊറ്റ സംഭവത്തോടു കൂടി അതിനെല്ലാം ശക്തമായി തിരിച്ചടി കിട്ടാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ അടുത്ത തിരിച്ചടി എന്ന് പറയുന്നത് ഇറാന്റെ രംഗപ്രവേശമാണ്. അതിനൊപ്പം വരുന്ന തിരിച്ചടി എന്ന് പറഞ്ഞാൽ GCC രാജ്യങ്ങൾ പൂർണ്ണമായും ഇസ്രായേലിന് എതിരാകുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിനെതിരാകുമ്പോൾ സ്വാഭാവികമായും അത് അമേരിക്കയ്ക്കുമെതിരെയാണ്. അവിടെയാണ് അടുത്ത ഒരു തിരിച്ചടി വരുന്നത്. കാരണം അമേരിക്കൻ ചേരിയിൽ നിന്ന് GCC രാജ്യങ്ങളും മാറിപ്പോകാൻ പോവുകയാണ്. അതായത് അമേരിക്ക, ഇസ്രായേൽ, ബ്രിട്ടൻ എന്നൊക്കെ പറയുന്ന ഒരു കൂട്ടത്തിൽ നിന്ന് അവരുടെ ഒപ്പം നിർത്താൻ അവർ തീരുമാനിച്ചിരുന്ന ഒരു മേഖലയായിരുന്നു GCC രാജ്യങ്ങൾ. പക്ഷേ ഇപ്പുറത്ത് ചൈന സൗദിയുമായും അതുപോലെ ഇറാനുമായും ഒക്കെ ഒരു സൗഹൃദമുണ്ടാക്കി എല്ലാവരെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ബ്രിക്സ് ഉച്ചകോടിയിൽ GCC രാജ്യങ്ങൾ അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു. ബ്രിക്സ് കറൻസി പോലും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അമേരിക്കയുടെ അറിവോടുകൂടി ഖത്തറിലേക്ക് ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നത്. ഖത്തറിൻ്റെ പരമാധികാര രാജ്യമെന്ന നിലയിലുള്ള അവരുടെ സർവ്വ സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്ന വിധത്തിലാണ് ഇസ്രായേൽ കയറി മേയുന്നത്. ഇന്ന് ഖത്തറിനെതിരാണെങ്കിൽ നാളെ ഹമാസിൻ്റെ നേതാക്കളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഏത് അറബ് രാജ്യങ്ങൾക്ക് നേരെയും ഇസ്രായേൽ ഒരു ആക്രമണം നടത്താൻ മടിക്കില്ല എന്നും അതിന് അമേരിക്കയുടെ പിന്തുണ ഉണ്ടാകുമെന്നുമുള്ള കൃത്യമായ ബോധ്യം ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് വന്നിരിക്കുകയാണ്. അതായത് ഇസ്രായേലിനെ ഇറാൻ തള്ളിപ്പറയുന്നത് പോലെ, തുർക്കി തള്ളിപ്പറയുന്നത് പോലെ തള്ളിപ്പറയാതെ ഇറാനെതിരെ ശക്തമായ വാക്കുകൾ കൊണ്ടുള്ള നിലപാടുകൾക്കപ്പുറം മറ്റൊരു നിലപാടും എടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞു നിന്നിരുന്ന പല അറബ് രാജ്യങ്ങൾക്കുമുള്ള ശക്തമായൊരു താക്കീത് കൂടിയാണ് ഇത്. മറ്റൊരർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ, അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് സ്വപ്നങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും എന്നുള്ളതാണ് ഞാൻ പറയുന്ന അടുത്ത തിരിച്ചടി. എന്തായാലും ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ ഖത്തറിനൊപ്പമെന്ന് പ്രഖ്യാപിച്ച സൗദി അറേബ്യ രംഗത്ത് വന്നിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ആക്രമണം ഖത്തറിൻ്റെ പരമാധികാരത്തിന് നേരെയാണെന്നും ഇസ്രായേലിൻ്റെ ക്രൂരമായ കടന്നുകയറ്റം അംഗീകരിക്കാനാകില്ലെന്നും സൗദി എടുത്തു പറയുന്നു. ഖത്തർ എടുക്കുന്ന ഏത് തീരുമാനത്തിനൊപ്പവും ഉണ്ടാകുമെന്ന് സൗദി അറേബ്യ വ്യക്തമാക്കി. ഇസ്രായേലിൻ്റെ നീക്കം മേഖലയിൽ ഗുരുതര പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും സൗദി പറയുകയാണ്. അതുപോലെ തന്നെ ഖത്തറിൻ്റെ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള വ്യക്തമാക്കിയിട്ടുണ്ട്. ഖത്തറിന് പൂർണ്ണ പിന്തുണ എന്നാണ് UAE പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ അറബ് രാജ്യങ്ങൾ മുഴുവൻ ഈ വിഷയത്തിൽ നടുങ്ങിപ്പോയിരിക്കുകയാണ്. മുമ്പ് ഇറാൻ പറഞ്ഞ പല കാര്യങ്ങളും സത്യമാകുന്നു എന്ന് വരികയാണ്. അതായത് ഇന്ന് പലസ്തീന് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നതെങ്കിൽ നാളെ അത് ഖത്തറിനോ സൗദിക്കോ GCC രാജ്യങ്ങളിൽ ഏത് രാജ്യങ്ങൾക്കും വേണമെങ്കിലും നേരിടേണ്ടി വരാം. കാരണം ഇസ്രായേൽ പറയുകയാണ് ഹമാസ് ഇവിടെയുണ്ട്, ഹമാസിൻ്റെ ഇന്ന നേതാവ് ഇന്ന രാജ്യത്തുണ്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി അടിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഏത് അറബ് രാജ്യത്തിലാണ് സുരക്ഷിതത്വം ഉണ്ടാവുക? അപ്പം അമേരിക്ക അറബ് രാജ്യങ്ങളുമായി സൗഹൃദത്തിന് ഒരു വശത്ത് തയ്യാറായി നിൽക്കുന്നു. പക്ഷെ അതേസമയം തന്നെ ഇസ്രായേലിന് വേണ്ട എല്ലാ ആയുധങ്ങളും സമ്പത്തും കൊടുക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ രണ്ട് വള്ളത്തിലും കാലിടുന്ന അമേരിക്കയുടെ നിലപാട് വിശ്വസിച്ച് ഇറാനൊപ്പം അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ, അതായത് ഇസ്രായേൽ നടത്തുന്ന ഈ പറയുന്ന പരമാധികാരങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ആക്രമണം, അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണം, യുദ്ധ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന വിധത്തിലുള്ള ആക്രമണം, അതിനൊക്കെ നിശബ്ദമായി അംഗീകരിച്ചു കൊടുത്താൽ അത് നാളെ ഓരോ അറബ് രാജ്യത്തിന് നേർക്കും വരുന്ന ആക്രമണങ്ങളുടെ തുടക്കമായിരിക്കാം എന്ന് മുമ്പ് ഇറാൻ പറഞ്ഞിരുന്നു. ഏതാണ്ട് ആ നിലയിലേക്കാണ് ഇപ്പോൾ ചർച്ചകൾ പരുവപ്പെട്ട് വരുന്നത്. ഇപ്പോൾ al jazeera പോലും പറയുന്നത് ഈ ആക്രമണം ഖത്തറിന് നേരെ നടന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു ആക്രമണമാണ്, ഇത് രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്, ഇത് ഈ മേഖലയിൽ തന്നെ ഒരു സുരക്ഷിതത്വവുമില്ല, അതായത് ഇസ്രായേലിൻ്റെ തോക്കിൻ മുനയിലാണ് ഞങ്ങൾ എന്ന നിലയിലേക്കുള്ള ഭീതി പരത്തുന്നതാണ് തുടങ്ങിയ നിരവധി വാദഗതികൾ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അറബ് രാജ്യങ്ങൾ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യും എന്ന് മാത്രമല്ല, ഇപ്പോൾ അല്പസമയം മുമ്പ് അൽ ജസീറയിൽ വന്നിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് ഏത് നിമിഷവും ഒരു തിരിച്ചടി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൂത്തികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അറബ് രാഷ്ട്രങ്ങളോട് ഹൂത്തികൾ പറയുകയാണ്, നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ ഇപ്പോൾ ഇടപെടണം, ദോഹയിലേതുപോലെ എല്ലായിടത്തും സംഭവിക്കാം ഒന്നിച്ചു നിന്നില്ലെങ്കിൽ എന്ന് ഹൂത്തികളും മുന്നറിയിപ്പ് കൊടുക്കുന്നു. എല്ലാവരുടെയും അതിർത്തി കയറി ആക്രമിക്കും ഇസ്രായേൽ എന്നതിൻ്റെ തെളിവാണിതെന്നും ഹൂത്തികൾ പറയുമ്പോൾ അറബ് രാജ്യങ്ങൾ ഭയക്കുക തന്നെയാണെന്ന് മാത്രമല്ല, ഇസ്രായേലിന് ഇതൊക്കെ പല വിധത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടാക്കും. ഇവിടെ എന്തുകൊണ്ട് ഇസ്രായേൽ ഈ ആക്രമണം നടത്തി എന്നതിന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു കാരണം, ഒന്ന്, ഹമാസിൻ്റെ എല്ലാ ആളുകളെയും ഒന്നിച്ചു കിട്ടും, എത്രയും വേഗം അവരെ വധിക്കണം. കാരണം netanyahu വലിയ പ്രതിസന്ധിയിലാണ്. അവിടെ ഒക്ടോബർ 7 രണ്ടാം വാർഷികം വരാൻ ഇനി ദിവസങ്ങളേ ഉള്ളൂ.
അപ്പോഴേക്കും അവിടെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ പറയുന്നത്, നിങ്ങൾ എന്തിനാണ് ഇനി യുദ്ധം ചെയ്യുന്നത്? ബന്ദികളെ ജീവനോട് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് 23 മാസമായി യുദ്ധം ചെയ്യുന്നത്? ചോദ്യത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് പെട്ടെന്നൊരു മറുപടി കൊടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ അവിടെ വലിയ പ്രതിഷേധത്തിൽ വലിയ പ്രശ്നത്തിലേക്ക് പോകാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. അവിടെ ജനങ്ങൾ തെരുവിലിറങ്ങുന്ന സാഹചര്യം. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ netanyahuവിനെതിരായ അഴിമതി കേസിൽ പ്രോസിക്യൂഷൻ നടപടികൾ വേഗത്തിൽ പോവുകയാണ്. അപ്പോൾ യുദ്ധ സാഹചര്യം നിലനിർത്തിയില്ലെങ്കിൽ netanyahuവിന് തൻ്റെ പദവി നഷ്ടപ്പെടും. അതുകൊണ്ട് അദ്ദേഹം അത്തരത്തിലൊരു നീക്കം നടത്തുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു വേർഷൻ. മൂന്നാമത്തെ വേർഷൻ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഒരു ബസ്സിന് നേരെ വെടിവെപ്പുണ്ടായി, ഒരു ദാരുണ സംഭവമുണ്ടായി. അതിലുള്ള പ്രതികാരത്തിൻ്റെ ഭാഗമായി പെട്ടെന്ന് കാര്യങ്ങൾ പ്രതികാരത്തിൻ്റെ ഭാഗമായി ഇത്തരത്തിൽ കിട്ടിയപ്പോൾ അടിക്കുന്നു എന്നുള്ള മറ്റൊരു വേർഷനുണ്ട്. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ഈ നീക്കം, ഇപ്പം നമുക്ക് പറയാം ഇസ്രായേൽ ഹമാസിൻ്റെ ഒരാളെ കൊന്നല്ലോ എന്നൊക്കെ പറയാമെങ്കിലും ഇസ്രായേൽ വിചാരിച്ചതുപോലെ ഹമാസിൻ്റെ മുഴുവൻ ആളുകളെയും കൊല്ലാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഇപ്പോൾ തന്നെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. രണ്ട്, അതുണ്ടാക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ GCC രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി എതിർക്കുന്നതടക്കമുള്ള, ഇറാൻ രംഗത്ത് വന്നു എന്നതടക്കമുള്ള നിരവധി പ്രത്യാഘാതങ്ങൾ അവർ നേരിടേണ്ടി വരും. അപ്പോൾ ഇറാനെ ആക്രമിച്ച സമയത്ത് ആദ്യഘട്ടത്തിൽ ഇറാനിലേക്ക് ബോംബിട്ട വിഷയം നിങ്ങളെല്ലാവരും ഓർക്കുക. ആ സമയത്ത് ഇസ്രായേൽ അനുകൂലികളായിട്ടുള്ള കുറേ ആളുകൾ ഈ ചരിത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ ഒരറിവുമില്ലാതെ ഈ വാർത്ത കണ്ടിട്ട് രോമാഞ്ചം കൊള്ളുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പം ഇവരൊക്കെ പറയുന്നത് എന്താണ്? അതാ ഇറാൻ തീർന്നു, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ തകർന്നു, ഈ ഇറാൻ ഇനി ഹിരോഷിമ പോലെ നാഗസാക്കി പോലെ മുഴുവൻ ആണവ വികിരണമായിരിക്കും, അവിടെ ആരും ഇനി ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കുറേ കാർഡുകളും പോസ്റ്ററുകളൊക്കെ അടിച്ചിറക്കിയിരുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. അപ്പം അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഇവിടെയും ഒരു ബോംബിട്ടു അല്ലെങ്കിൽ 10 ബോംബിട്ടു, ഹമാസിൻ്റെ ഒരാൾ കൊല്ലപ്പെട്ടു എന്നതിലൂടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത വരുമ്പോഴേക്കും ഹമാസ് ഇതാ പൂർണ്ണമായി തീർന്നു, അല്ലെങ്കിൽ ഇനി ഇസ്രായേൽ മുഴുവൻ അറബ് രാജ്യങ്ങളെയും പിടിച്ചെടുക്കും എന്ന മട്ടിലൊക്കെ തള്ളിമറിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ഈ സമീപകാല ചരിത്രം ഒന്ന് മനസ്സിരുത്തി പഠിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നിങ്ങളുടെ അസുഖം. എന്തായാലും ഇപ്പോൾ നടത്തിയ ഇസ്രായേലിൻ്റെ നീക്കം അവർക്ക് ശക്തമായ തിരിച്ചടിയായി തിരിച്ചടിക്കുമെന്ന എന്നതാണ് എനിക്ക് തോന്നുന്ന കാര്യം.